നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നമ്മളെ കണ്ണൂർ തളിപ്പറമ്പ് റോഡിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ണൂർ തളിപ്പറമ്പ് റോഡിൽ. എല്ലാ സ്ഥലത്തേക്കുള്ള നമ്മളെ സ്റ്റേറ്റ് മൊത്തം നാഷണൽ ഹൈവേ വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ തളിപ്പറമ്പ് റോഡിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾക്ക് എവിടെയെങ്കിലും ഇപ്പോൾ വഴിയൊന്ന് തെറ്റിപ്പോയാൽ നമുക്ക് ശരിക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സൈഡ് റോഡ്, പോക്കറ്റ് റോഡിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ റോഡൊന്ന് മാറിപ്പോയാൽ നമുക്ക് അടുത്തൊന്നും ചിലപ്പോൾ ഒരു കണക്ഷൻ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണിപ്പോൾ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ഥലത്തൊരു കുടുങ്ങിയിട്ടാണുള്ളത്. ഇവിടുന്ന് എങ്ങനെ ഇപ്പോൾ പുറത്തിറങ്ങാമെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ട് നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് മാത്രം കയറി ഇറങ്ങി വരികയാണ്. ഇതിപ്പോൾ മാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്, മാങ്ങാട്. ഇപ്പോൾ നമ്മൾ തളിപ്പറമ്പിലേക്ക് പോകുന്ന റോഡാണ്. കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പിലേക്ക് പോകുമ്പോൾ മാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മൾ റോഡ് ചെറുങ്ങനെ ഒന്ന് ഡീവേറ്റ് ചെയ്തതാണ്. നമ്മൾ അപ്പുറത്തേക്കൊന്ന് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫസ്റ്റ് ക്രോസിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അടുത്തൊന്നും ക്രോസിങ് കിട്ടില്ല. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പുതിയ ഹൈവേയുടെ ഒരു റോഡ് വരുന്നത്. ഇത് ഈ സൈഡിലൊക്കെ ഉള്ളത് പോക്കറ്റ് റോഡ്, സർവീസ് റോഡുകളാണ്. സർവീസ് റോഡുകളൊക്കെ ഇപ്പോൾ ഏകദേശം ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂരേക്ക് പോകുമ്പോഴാണ് നമുക്ക് പാപ്പനശ്ശേരിയിൽ നിന്നാണ് ഈ നമ്മുടെ ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആറുവരിപ്പാത സ്റ്റാർട്ട് ചെയ്യുന്നത്. തളിപ്പറമ്പ് കുറ്റിക്കോൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ വരെയാണ് നമ്മുടെ ഈ ഹൈവേ ക്രോസ് ചെയ്യുന്നത്. നമുക്ക് കണ്ണൂർ ടൗണ്, തളിപ്പറമ്പ് ടൗണ് ഒന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് കോഴിക്കോട്, മംഗലാപുരം, കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നവർക്ക് ശരിക്കും ആ ടൗണൊന്നും ടച്ച് ചെയ്യാതെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു അടിപൊളി റോഡാണ് വരാൻ പോകുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പം കണ്ണൂരിൽ നിന്ന് കോഴിക്കോടൊക്കെ പോകണമെങ്കിൽ ശരിക്കും 1 മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ വാഹനങ്ങളിലെത്താം. നമുക്ക് ട്രെയിനിലെത്തുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ വർക്കൊക്കെ കഴിഞ്ഞാൽ, അപ്പോൾ ഈ വർക്ക് കഴിയുന്നതിന് മുമ്പുള്ള ഈ റോഡിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇനി നമ്മൾ ഇതൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലൊരു വീഡിയോ ഒന്നുകൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ റോഡിൻ്റെ ഒരു കണ്ടീഷൻ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പഴയ റോഡ് എങ്ങനെ ഇരുന്നെന്ന് നമുക്കൊന്ന് ഓർമ്മിക്കുകയും ചെയ്യാം. എങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് റോഡ് എത്തിയതെന്ന് നമുക്ക് കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ നമ്മൾ ധർമ്മശാല എത്താറായിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ചില സ്ഥലത്ത് നല്ല ഹൈറ്റിൽ റോഡ് പൊന്തിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് നല്ല ഡീപ്പായിട്ട് റോഡ് താഴ്ത്തുന്നുണ്ട്, നല്ല കുഴികൾ എടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും ഫ്ലൈ ഓവർ പോലെ വരാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ബ്രിഡ്ജ് വെക്കാൻ വേണ്ടിയിട്ട് ഈ അതിൻ്റെ സൈഡിലുള്ള ആ ഒരു മതിലും വാളും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള റോഡാണ് ലെഫ്റ്റിൽ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ അവിടെ ഒരു കോഫി ഹൗസിലൊക്കെ പോകാനുള്ള ആ വഴിയൊക്കെ ഉണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, ഇപ്പോൾ പറശ്ശിനിക്കടവ് ടെമ്പിളിൽ നിന്നൊക്കെ വരുന്നവർ ഇങ്ങോട്ട് ക്രോസ് ചെയ്യണമെങ്കിൽ ഈ വഴി തന്നെ ഇവിടെ ഒരു ചെറിയൊരു കണക്ഷൻ വെച്ചിട്ടുണ്ട്. അത് മിസ്സായി പോയാൽ ശരിക്കും നമ്മളിനി ഒരുപാട് ദൂരം, 1-2 കിലോമീറ്റർ ദൂരത്തേക്ക് പോകണം. ഇതിപ്പോൾ തൽക്കാലം റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് മാത്രം ഇവിടെ വെച്ച ഒരു വഴിയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ശരിയായ റോഡ് ഇതൊന്നും ആയിരിക്കില്ല. അത് കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലോസ് ആവുമായിരിക്കും.
അപ്പോൾ ഇനി ഇനിയിപ്പോൾ ഇത് കുറേ നാളായിട്ട് ഈ റോഡിലോട്ടൊക്കെ വരാത്തവർക്ക് ശരിക്കും ഈ സ്ഥലമൊന്നും കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മുടെ ധർമ്മശാലയാണ്. ഇവിടെ ഇത്രയും വീതിയുള്ള റോഡാണ് വരാൻ പോകുന്നത്. ശരിക്കും പണ്ട് ഇത്രയൊന്നും ഉണ്ടായില്ല. ഇവിടെ മുമ്പ് വന്നവർക്ക് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കൊക്കെ വരാൻ വേണ്ടി വന്നവർക്കൊക്കെ അറിയായിരിക്കും. ചിലപ്പോൾ ഇപ്പം നിങ്ങൾ വാഹനങ്ങളൊക്കെ എടുത്ത് വന്നാൽ സ്ഥലം എവിടെയാണെന്ന് ശരിക്കും മനസ്സിലാവും കൂടിയില്ല, എങ്ങോട്ടാണ് പോകേണ്ടത് പോലും മനസ്സിലാവില്ല. അത്രയ്ക്കും മാറ്റം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റോഡ് കൂടി വന്നാൽ ശരിക്കും ഒരു സിറ്റി പോലെ ആയിട്ടുണ്ടാവും, ഇതൊട്ടും മനസ്സിലാവില്ല. ഇവിടെയൊക്കെ ശരിക്കും ഫ്ലൈ ഓവറാണ് വരുന്നത്. ഇവിടെയാണ് ശരിക്കും ആ ധർമ്മശാല ആ ജംഗ്ഷൻ ക്രോസിങ് വരുന്നത്. ഇവിടെയാണ്. നമുക്ക് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കൊക്കെ പോകേണ്ടവർക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക്, ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ക്രോസിങ് വെച്ചിട്ടുണ്ടാവും. അവിടുന്ന് റൈറ്റിലോട്ട് പോയാൽ നമുക്ക് പറശ്ശിനിക്കടവ് ടെമ്പിളിലേക്കൊക്കെ പോകാം. നേരെ പോകുന്നത് നമ്മളിപ്പം തളിപ്പറമ്പിലേക്കാണ്. ഇത് കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നവരുടെ കാര്യമാണ്. ഇനി തളിപ്പറമ്പ് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ആ സർവീസ് റോഡ് വഴി വന്നാൽ നേരെ ഇതുവഴി തന്നെ കയറി പോവാം. രണ്ട് ഭാഗത്തുനിന്ന് വരുന്നവരും ശരിക്കും ഈ ബ്രിഡ്ജിലോട്ട് കയറാൻ പാടില്ല. റോഡ് കംപ്ലീറ്റ് ആയാൽ ബ്രിഡ്ജ് കയറിയാൽ നമ്മളിത് മുഴുവൻ കയറി ഇറങ്ങി തിരിച്ചു വരണം. സാധാരണ നമ്മൾ പണ്ട് ബാംഗ്ലൂരൊക്കെയുള്ള നൈസ് റോഡിലൊക്കെ കയറിയുള്ള അവസ്ഥ അറിയുന്നവർക്ക് അറിയാം. കിലോമീറ്ററുകളോളം ഓടേണ്ടി വരും നമുക്കൊരു you turn കിട്ടണമെങ്കിൽ. കാരണം ഈ കാണുന്ന റൈറ്റിലൂടെ പോയാൽ നമുക്ക് പറശ്ശിനിക്കടവ് ടെമ്പിളിലേക്ക് എത്താം. അതുപോലെ തളിപ്പറമ്പിൽ നിന്ന് വരുന്നവർ ആ സർവീസ് റോഡ് വഴി തന്നെ വരിക. ആരും ബ്രിഡ്ജ് കയറാൻ നിൽക്കരുത്. ബ്രിഡ്ജ് ഇപ്പോൾ ഓപ്പൺ ആയില്ല, ഓപ്പൺ ആയത്തെ കാര്യമാണ് പറയുന്നത്. എങ്കിലും അതിന് മുമ്പേ തന്നെ ഈ റോഡിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെയുള്ള അതിൻ്റെ ഒരു ലേഔട്ടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. റൈറ്റ് സൈഡിലൊക്കെ നല്ല ഹൈറ്റിൽ വലിയ മല പോലെ റോഡുകൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഒരു ബ്ലോക്കും ഇല്ലാതെ നല്ല അടിച്ച് പൊളിച്ച് പോകാം. ഇത് മുഴുവൻ ആ ഫ്ലൈ ഓവർ വരുന്നതാണ്. അവിടെ ഒരു ക്രോസിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഹൈറ്റിൽ റോഡ് പൊന്തിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതുപോലെ ഓരോ ജംഗ്ഷനിലും ചില സ്ഥലത്ത് അണ്ടർ പാസേജ്, ചില സ്ഥലത്ത് ഫ്ലൈ ഓവർ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ജംഗ്ഷനിലൊക്കെ. ഇവിടെ എത്തുമ്പോഴത്തേക്ക് റോഡ് ഏകദേശം ഒരേ ലെവലിലേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് വീണ്ടും ഹൈറ്റിലോട്ട് അങ്ങ് പോവുകയാണ്. 6 വരി പാതയാണ് ശരിക്കും വരുന്നത്. ശരിക്കും 4 വരി മുകളിലും ബാക്കി 2 വരി സർവീസ് റോഡായിട്ടാണ് വരുന്നതെന്നാണ് തോന്നുന്നത്. 2025 തന്നെ ഏകദേശം പണിയൊക്കെ പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണി മുൻപോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് അതിൻ്റെ കാലാവസ്ഥാ പ്രശ്നങ്ങളും മണ്ണിൻ്റെ ക്ഷാമമൊക്കെ കൊണ്ട് ഇടയ്ക്ക് പണിയൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. എല്ലാ സ്ഥലത്തും ഇതേ കണ്ടീഷൻ തന്നെയാണ്. കുറേ സ്ഥലത്തൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, കുറേ റോഡ് കുറേ ഭാഗങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ മംഗലാപുരത്തൊക്കെ പോകുന്ന മൂകാംബികയൊക്കെ പോകുന്ന സമയത്ത് കണ്ടിരുന്നു കുറേ സ്ഥലത്ത് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഈ റോഡ് ഇപ്പോൾ ഏതാണ് റോഡ് ഒന്നും നമുക്ക് മനസ്സിലാവാത്ത അവസ്ഥയാണ്. ശരിക്കും വളരെ ശ്രദ്ധിച്ച് വന്നിട്ടില്ലെങ്കിൽ നമുക്കിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ശരിക്കും മനസ്സിലാവില്ല. മുമ്പിൽ കുറേ വണ്ടികളുള്ളത് കൊണ്ട് നമുക്കതിനെ ഫോളോ ചെയ്ത് പോകാമെന്ന് മാത്രം.
പല സിഗ്നലുകളും റോഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടേ ഇപ്പോൾ പോകാൻ പറ്റില്ല. കാരണം ചില സ്ഥലത്ത് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ചില സ്ഥലത്ത് ഡീവിയേഷൻ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ശരിക്കും അറിയില്ല. പഴയ റോഡായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തു കൂടെ ആയിരിക്കും പോകേണ്ടി വരിക. ചിലത് വൺ വേ ആയിരിക്കാം, ചിലത് ടു വേ ആയിരിക്കാം. ഇവിടെയൊക്കെ ആ മതിലൊക്കെ ഇതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഇത് ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പൊടിയാണ്. ഇവിടെ വീണ്ടും ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഇത് ബക്കളം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നത്. ഇവിടുന്ന് റൈറ്റിലോട്ട് നമുക്ക് ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ളവർക്ക് ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ റോഡ് നല്ല ഹൈറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ നല്ല താഴ്ചയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ മംഗലാപുരം പോകുമ്പോൾ നമ്മൾ കണ്ടിരുന്നു, ചില സ്ഥലത്തൊക്കെ റോഡ് മുഴുവൻ കുഴിച്ചിട്ടാണുള്ളത്. നമ്മൾ നല്ല ഹൈറ്റിലോട്ടാണ് പോകുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ജംഗ്ഷൻ വരുന്നതുകൊണ്ട് ഇവിടെ റോഡ് വളരെ താഴ്ചയായതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ശരിക്കും ഈ റോഡ്, ഹൈവേ റോഡ് ഇപ്പം നമ്മൾ കാണുന്നേ ഇല്ല. നമ്മൾ താഴെ കൂടെയാണ് പോകണത്. ശരിക്കും വലിയൊരു മതിൽ പോലെ അതിലൂടെ വണ്ടി പോകുന്നതൊന്നും നമ്മൾ അറിയുകയില്ല ഇനി ആ റോഡ് ഓപ്പൺ ആയാൽ. നമുക്കതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ആ റോഡ് വഴി ഒന്ന് യാത്ര ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മാറ്റങ്ങളൊക്കെ. എനിക്ക് ഞാൻ ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം നമുക്ക് ആ പഴയ റോഡൊന്നും ഇനി ചിലപ്പം നമുക്കിനി ഓർമ്മയിൽ പോലും കിട്ടിയെന്ന് വരില്ല. നമ്മുടെ തന്നെ പല സ്ഥലത്തുള്ള ഇതുപോലത്തെ സ്ഥലങ്ങളും പഴയ ഫോട്ടോകളൊക്കെ നമ്മൾ ചില സ്ഥലത്തൊക്കെ കാണാറുണ്ട്. പഴയ അവസ്ഥയും നമ്മുടെ ഗ്രാമങ്ങളുടെയും ടൗണുകളുടെയൊക്കെ പഴയ അവസ്ഥയും പുതിയ അവസ്ഥയൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല റോഡുകളും നമുക്ക് നോക്കിയാൽ അറിയാം, പണ്ട് നമ്മൾ ജനിച്ചപ്പോഴുള്ള ആ ഒരു അവസ്ഥയാണോ ഇപ്പോഴും. ഒരുപാട് ഡെവലപ്പായിട്ടുണ്ടാവും. അപ്പോൾ ആ പഴയൊരു ആ ഒരു കാലത്തെ എങ്ങനെയായിരുന്നു അതിൻ്റെ അവസ്ഥ എന്നൊക്കെ പിന്നീട് നമുക്ക് ഓർത്തെടുക്കാൻ പ്രയാസമായിരിക്കും. ഇതുപോലെ നമുക്ക് യൂട്യൂബിലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നോക്കിയാൽ ഇങ്ങനെ കാണാം. ഇപ്പോൾ നമ്മളെ കുറ്റിക്കോൽ എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മളെ ആ ഒരു തളിപ്പറമ്പ് റോഡിലേക്ക് കണക്ഷൻ വരുന്നത്. ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ പാലം, ഇതിന് വേറൊരു പാലം വരുന്നുണ്ട് ഇവിടുന്ന്. ഈ പാലം കഴിഞ്ഞപാട് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് നേരെ റോഡ് പോകുന്നത്. നമുക്ക് കാണാം, ഇത് ഷിഫ്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് അത്ര വ്യൂ ചിലപ്പം കുറവായിരിക്കും. ഈ കാണുന്ന ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് നേരെ പാപ്പിനിശ്ശേരി വഴി നേരെ കാസർഗോഡേക്ക് പോകുന്ന ആ ഒരു റോഡാണിത്. ഇവിടെ നിന്നാണ് നമ്മുടെ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് സാധാരണ റോഡാണ്. അപ്പോൾ തളിപ്പറമ്പിലേക്ക് പോകേണ്ടവർ ഈ ബൈപ്പാസിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്യേണ്ടി വരും റോഡിൽ. അതുപോലെ കണ്ണൂരേക്ക് പോകുന്നത് കണ്ണൂരിൽ നിന്ന് പാപ്പിനിശ്ശേരി വരെയേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ സാധാരണ റോഡിലേക്ക് മാറിയാൽ മാത്രമേ നമുക്ക് ടൗണിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പുതിയ റോഡിന്റെ അവസ്ഥകൾ. എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.